Hello friends, welcome back to Arjun's Travel Diaries. അപ്പോൾ നമ്മുടെ നാട്ടുവിശേഷങ്ങൾ എന്ന് പറയുന്ന സീരീസിന്റെ അടുത്ത വീഡിയോ ഞാൻ ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ പൊന്തമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഊട്ടുപാറ എന്നൊരു പാറയിലേക്കാണ്. ഇത് പൊന്തമ്പുഴ വനത്തിനുള്ളിലാണ് ഈ പാറ ഉള്ളത്. ഏകദേശം പത്തനംതിട്ട കോട്ടയം ജില്ലകളുടെ ബോർഡറാണ് ഈ പൊന്തമ്പുഴ എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഈ ഊട്ടുപാറ എന്ന് പറയുന്ന സ്ഥലമൊക്കെ. അപ്പൊ എന്തായാലും ഈ ഊട്ടുപാറയിലെ കാഴ്ചകളൊക്കെ നമുക്ക് പോയി ഒന്ന് കണ്ടു നോക്കാം. ചുങ്കപ്പാറയിൽ നിന്നും പൊന്തമ്പുഴയ്ക്ക് പോകുന്ന വഴിക്ക് ആലപ്ര എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഈ ആലപ്രയിൽ നിന്നും ഈ കാണുന്ന വഴിയിൽ കൂടെയാണ് നമ്മൾ ഈ ഊട്ടുപാറയിലേക്ക് പോകുന്നത്. ഇപ്പൊ ഞാൻ നിൽക്കുന്നതാണ് ഈ ഊട്ടുപാറയിലേക്കുള്ള മെയിൻ ഒരു എൻട്രൻസ്. അതായത് നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ അധികം മനസ്സിലാകത്തൊന്നുമില്ല. അത് ഈ ഒരു ബോർഡ് ശ്രദ്ധിച്ചു വേണം ഇവിടെ വരാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഈ വഴി കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ ഒരു ബോർഡ് കാണാം. ഈ ബോർഡിന്റെ ഈ സൈഡിൽ കൂടെ കിടക്കുന്ന ഈ ചെറിയ വഴി, ഈ വഴി കൂടെ കയറി വേണം നമുക്ക് ഊട്ടുപാറയിലേക്ക് പോകാൻ വേണ്ടി. ഈ കാണുന്ന ഈ KSEBയുടെ ഈ ലൈന് നമ്മുടെ പള്ളത്തു നിന്നും അമ്പലമുകളിലേക്ക്, അതായത് എറണാകുളത്തുള്ള അമ്പലമുകളിലേക്ക് പോകുന്ന ലൈനാണ്. അപ്പൊ ഇത് ആ കാണുന്ന അങ്ങ് ദൂരെ കാണുന്ന ആ മലയൊക്കെ അതൊക്കെ റാന്നിയാണ്, റാന്നി ഏരിയയാണ് ആ കാണുന്നത്. പന്നിയും കുരങ്ങനും അതുപോലെ തന്നെ പാമ്പും ഒക്കെ ഉള്ള കാടാണ് പൊന്തമ്പുഴ ഫോറസ്റ്റ്. അപ്പൊ ഈ പൊന്തമ്പുഴ ഫോറസ്റ്റിനകത്താണ് ഈ പറയുന്ന ഊട്ടുപാറ എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അപ്പൊ അങ്ങോട്ട് പോകുന്ന ഈ വഴിയൊക്കെ നല്ല അടിപൊളി ഭംഗിയുള്ള വഴിയൊക്കെയാണ്. അപ്പൊ കാടിനുള്ളിലെ വീഡിയോ എടുക്കാൻ പോകുന്നത് തന്നെ രണ്ട് പ്രഗത്ഭരായ രണ്ട് വ്യക്തികളെയും കൊണ്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നമ്മുടെ സുഹൃത്തുക്കളാണ് ജിബിനും വിഷ്ണുവും. അപ്പൊ ഇവരെയും കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഊട്ടുപാറ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പൊ പുള്ളി ഒരു വടിയൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്. അപ്പൊ പന്നിയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പന്നിയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. പക്ഷേ പന്നിയൊന്നും നമ്മൾ ഈ ഫോറസ്റ്റിലൊന്നും കയറുമ്പോൾ പ്രതിരോധിക്കാനൊന്നും പോകരുത്. കാരണം വന്യജീവികളെയൊക്കെ ആക്രമിക്കാൻ പോയി കഴിഞ്ഞാൽ വലിയ കേസൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഫോറസ്റ്റും ഇതൊക്കെ കാണാൻ വരുന്നവരൊക്കെ ഇതിനുള്ളിലെ മൃഗങ്ങളെ ഒന്നും ശല്യം ചെയ്യുകയോ ഉപദ്രവിക്കുകയൊന്നും ചെയ്യാണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ഊട്ടുപാറയിലോട്ടുള്ള യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പൊ നല്ല വലിയ മരങ്ങളൊക്കെ ഉണ്ട് ഈ പോകുന്ന വഴിയിൽ. ഇത് പൊന്തമ്പുഴ റിസർവ് വനത്തിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ചെറിയൊരു വഴിയാണ്, ഈ കാണുന്ന പോലെ ചെറിയൊരു വഴിയാണ് അങ്ങോട്ട്. സാധാരണ ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ കാണാൻ വേണ്ടിയൊക്കെ വരുന്നതാണ്. അങ്ങനെ ആളുകളൊക്കെ പോയി പോയിട്ടാണ് ഈ വഴി ഇങ്ങനെ തെളിഞ്ഞു വന്നത്. ഇപ്പം ഇടദിവസം ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ല ഇവിടെ. എന്തായാലും നമ്മളിപ്പം ഫോറസ്റ്റിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ വഴി കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാൻ വേണ്ടിയുണ്ട്. എന്തായാലും നമുക്ക് നടന്നു നോക്കാം. കുറെ കാലമായി ദേഹമൊക്കെ അനങ്ങി ഇതുപോലൊക്കെ ഒന്ന് നടന്നിട്ടൊക്കെ, അതുകൊണ്ട് തന്നെ കുറച്ച് ദൂരം നടന്നപ്പോൾ തന്നെ ക്ഷീണിച്ചിട്ടുണ്ട്.
എന്തായാലും ഈ കാട്ടിനുള്ളിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും നമുക്ക് അധികം ഇത് ബുദ്ധിമുട്ടൊന്നും തോന്നത്തില്ല. കാരണം വെച്ചാൽ നല്ല തണുപ്പൊക്കെയാണ്. ഇപ്പൊ ഏകദേശം സമയം ഉച്ചയ്ക്ക് ഒരു 1:30 2 മണിയൊക്കെ ആയിട്ടുണ്ട്. എന്നാലും ഈ കാടിനുള്ളിലായതുകൊണ്ട് തന്നെ വലിയ ചൂടൊന്നുമില്ല, തണുപ്പാണ്. ഈ ഊട്ടുപാറ എന്ന് പറയുന്ന സ്ഥലം നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടുള്ള നാഗപ്പാറയില്ലേ, ആ നാഗപ്പാറ ആ ഒരു ഫോറസ്റ്റിന്റെ തന്നെ വേറൊരു എൻഡാണ്. അപ്പൊ ഇവിടെ ഈ നാഗപ്പാറയുടെ അത്രയും വലിയൊരു പാറയൊന്നുമല്ല, പക്ഷെ ഒരു ചെറിയൊരു പാറയാണ് എന്ന് പറഞ്ഞാലും അവിടുത്തെ വ്യൂ പോയിന്റ് ഒക്കെ നല്ല അടിപൊളി വ്യൂ പോയിന്റ് ഒക്കെയാണ്. അപ്പൊ അതിലേക്ക് പോകുന്ന ഈ ഒരു വഴി, ഈ വഴി നല്ല ഭംഗിയുള്ള വഴിയാണ് കാണാൻ വേണ്ടിയിട്ടൊക്കെ. ചെറിയ വഴിയാണ്, ചെറിയൊരു കാട്ടുപാതയാണിത്.
പ്രകൃതിയിൽ ഊഞ്ഞാൽ.
അപ്പൊ ഈ വഴിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ, നല്ല രസമാണ് രണ്ട് സൈഡും കാണാൻ വേണ്ടി. രണ്ട് സൈഡിലും ഫുള്ള് കാടാണ്. ഈ വഴി കാണാൻ വേണ്ടി നല്ല രസമുണ്ട്. രണ്ട് സൈഡിലും മരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെറിയൊരു വഴിയാണ്. പണ്ട്, അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടെ ഇതുവഴി ഈ ഊട്ടുപാറ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അന്നെടുത്തൊരു ഫോട്ടോ ഉണ്ട്. ഈ കാണുന്ന അന്ന് ഞങ്ങൾ പോയപ്പോൾ എടുത്തൊരു ഫോട്ടോയാണ്. ഏകദേശം ഇവിടെ വെച്ച് എടുത്ത ഫോട്ടോയാണ്, ഈ കാണുന്ന സ്ഥലത്ത് വെച്ച് എടുത്ത ഫോട്ടോയാണ്. അന്ന് കുറച്ചും കൂടെ ഒക്കെ തെളിഞ്ഞൊക്കെ കിടപ്പുണ്ടായിരുന്നു ഈ സ്ഥലം. ഇപ്പൊ വർഷങ്ങളായി, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എടുത്തൊരു ഫോട്ടോയാണ് ഇപ്പൊ കണ്ടത്. ഇത് കണ്ടില്ലേ, ഈ ഒരു മരം മൊത്തത്തിൽ ഉണങ്ങി കരിഞ്ഞു പോയിരിക്കുകയാണ്. പക്ഷെ കാണാൻ നല്ല രസമുണ്ട് ഈ മരം. ഈ കിടക്കുന്നു കുറെ.
ഓടിക്കേറിയതാണ്, ഓടിക്കേറിയ വഴികളാണ്.
കേട്ടില്ല. ഏതിതോ? നീ ആദ്യമായിട്ടല്ലേ ഇവിടെ വരുന്നേ?
അതന്നെ ഓടിക്കയറാൻ.
ഇതാണ് നീ ഓടിക്കേറിയെന്ന് പറഞ്ഞേ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ പകുതി വഴിയായി. ഇന്ന് ഭയങ്കരമായിട്ട് ദേഹം അനങ്ങിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കുറേ നാളുകൾക്ക് ശേഷം ഇതുപോലൊരു നടപ്പ് നടന്നിട്ട് അവൻ നല്ല ക്ഷീണമുണ്ട്. എന്നാലും നമുക്ക് പോയേ പറ്റത്തുള്ളൂ. പാതി വഴിക്ക് വന്നിട്ട് തിരിച്ചു പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, മുഖത്തൊക്കെ നല്ല ക്ഷീണമുണ്ട്, കാണിക്കാത്തതാ, ചിരിച്ചോണ്ട് നിൽക്കുന്നതേ ഉള്ളൂ രണ്ടുപേരും. പോകുന്ന വഴിക്ക് അതിഭീകരമായ ഒരു കാഴ്ച ഇതെല്ലാം കണ്ടിട്ടുണ്ട്. അവനെന്തോ പറയാനുണ്ട്. എന്താണ് നിനക്ക് പറയാനുള്ളേ?
കാട്ടിനുള്ളിൽ നമ്മളിപ്പോ ഇതുപോലുള്ള വസ്തുക്കൾ വലിച്ചെറിയുന്നത് മൂലം, നമ്മുടെ പ്ലാസ്റ്റിക് അതുപോലുള്ള വസ്തുക്കൾ വലിച്ചെറിയുന്നത് മൂലം നമ്മുടെ പരിസ്ഥിതിക്ക് ദോഷമാകുന്ന രീതിയിൽ, പരിസ്ഥിതിക്ക് ദോഷമാകുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് തന്നെ തിരിച്ച് സംഭവിക്കാവുന്നതേ ഉള്ളൂ.
ആ ആ പറ പറ. ഞാൻ കേട്ടില്ല. ആ, നിനക്ക് ഇത്രയും വിവരം ബുദ്ധിയൊക്കെ ഉണ്ടായിരുന്നു. ആ പറ പറ, സമൂഹത്തിന് നല്ലൊരു മെസ്സേജാ നീ കൊടുക്കുന്നത്, പറഞ്ഞു.
മെസ്സേജ് കൊടുത്തതല്ല, കാര്യം പറഞ്ഞതല്ലേ.
ആ അതെ, കാര്യം അവൻ പറഞ്ഞ സത്യമാണ്. നമ്മൾ ഈ ഫോറസ്റ്റിനകത്തൊക്കെ വരുമ്പോൾ ഈ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിവതും കൊണ്ടുവരാണ്ടിരിക്കുക. അങ്ങനെ കൊണ്ടുവന്നാൽ തന്നെ, നമ്മൾ വെള്ളത്തും കുപ്പിയൊക്കെ കൊണ്ടുവന്നാൽ തന്നെ അതൊക്കെ തിരികെ കൊണ്ടുപോകണം. ഈ ഫോറസ്റ്റിനുള്ളിൽ അതൊന്നും ഇട്ട് ഇതൊന്നും നശിപ്പിക്കരുത്. ഇപ്പൊ ഈ വരുന്ന വഴിക്കൊക്കെ നമ്മൾ കുറേ കുപ്പികളും അതുപോലെ പ്ലാസ്റ്റിക് കവറുകളും ഒക്കെ കണ്ടു. അപ്പൊ നമ്മുടെ ഫോറസ്റ്റൊക്കെ ഇതുപോലെ തന്നെ ഭംഗിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെയും കൂടെ ഉത്തരവാദിത്വമാണ്. അപ്പൊ ഇവിടെ വരുന്നവരൊക്കെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വരുമ്പോ
അല്ല, ശരിക്കും എവിടെ ഇത്?
ഇനിയും പോണം, ഒന്നും ആയിട്ടില്ല, കുറെ കിടക്കുന്നു. ക്ഷീണിച്ചോ?
അല്ല, ഇപ്പം എനിക്കൊന്നും ഈ അടുത്ത് മല ഇറങ്ങിയിട്ട് റാണി കിട്ടും തോന്നുന്നില്ല.
എന്റെ മോളിൽ നിന്ന് എനിക്കൊന്ന് ശബരിമലയും കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇപ്പൊ കേറി കേറി അങ്ങനെ ആയി. ഇത് കൊള്ളാം അല്ലേ പാറ. നടന്ന് ക്ഷീണിക്കുമ്പോ ഇവിടെ വന്നിരിക്കാനൊക്കെ പറ്റും.
ഈ പകുതി മരം പോയ കുറ്റിയുണ്ടോ?
ആ ഇതമ്മാര് വെട്ടിക്കൊണ്ട് പോയതല്ലേ. ഐ ഡമോ, ഇത് കൊള്ളാല്ലേ?
പണ്ടേ ഈ കയറ്റം കയറുന്ന സമയത്ത് ഈ ചുമടുതാങ്ങി എന്ന് പറയുന്ന കല്ലുകൾ പലയിടത്തുണ്ട്.
ആ ആ ആ ചുമട് താങ്ങി.
ആ,
ചുമടുതാങ്ങി കല്ലുകൾ.
ആ, അപ്പൊ ഒരു സംശയം കൂടെ ചോദിച്ചോട്ടെ, ഈ ഫോറസ്റ്റിനകത്ത് ഈ ചുമട് താങ്ങി എന്തിനാന്നും കൂടെ ഒന്ന് പറഞ്ഞു തന്നാ കൊള്ളായിരുന്നു.
അങ്ങനല്ല എടാ, അങ്ങനല്ല.
ആ പറ, ഫോറസ്റ്റിനകത്ത് ചുമട് താങ്ങി എന്തിനാ?
ഓർക്കാതെ ചുമടുതാങ്ങി എന്തിനാ നമുക്ക് മനസ്സിലായിട്ടില്ലേ?
ഇല്ല.
ഈ വിറവിറക്കം വരുന്നവർക്ക് എല്ലാം ആശ്വാസമായിരിക്കും.
വിറക് പറക്കാൻ വരുന്നത് മാത്രമല്ല,
എടാ മണ്ട, ഫോറസ്റ്റിനകത്ത് കയറി വിറക് പറിക്കുന്നത് ശിക്ഷാർഹമാണ്.
പണ്ടേ ഞാൻ പറയാം, ഇപ്പൊ കാടിനുള്ളിൽ ഒരാൾ വീട് വെക്കാൻ പറ്റും.
ആ
കാടിനുള്ളിൽ വീട് വെക്കുന്ന സമയത്ത് ഈ സാധനങ്ങളെല്ലാം പൊക്കിക്കൊണ്ടാണ് ഈ മറ്റേ ഏതാ ഈ ഞാറായാലും മുളയായാലും ഒക്കെ
ആ ആ ഞാറേ മോനെ ആ മോഴ അല്ല മുള. ആ മുള.
മുളക്കമ്പ് വീട് കെട്ടിക്കൊണ്ടിരുന്നതാണ്.
ആ എന്നിട്ട്
അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒറ്റ സെറ്റ് കയറ്റാൻ പറ്റത്തില്ലല്ലോ.
ആ
അപ്പൊ സൈഡിൽ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് പണ്ട് നമ്മളെ പഠിപ്പിച്ചിട്ടില്ലേ?
നീ കഥ വല്ലതും എഴുതുന്നുണ്ടോ?
പണ്ട് നമ്മൾ പഠിപ്പിച്ചിട്ടില്ലേ? അതുപോലെ ചുമട് താങ്ങികളുടെ സൈഡിൽ കല്ലുകളുണ്ട്.
ഓക്കെ.
ഈ കല്ലുകളുടെ ഷേപ്പ് നോക്കിയാൽ മനസ്സിലാവും.
ആ ഓക്കെടാ. നമ്മുടെ ഈ കാണുന്ന ഈ ഫോറസ്റ്റിൽ കൂടെയൊക്കെ നമുക്ക് വളരെ സുഗമമായിട്ട് ഇങ്ങനെ നടന്നു പോകാൻ പറ്റുന്നതിൻ്റെ ഒരു കാരണം ഇവിടെ പറയത്തക്ക വലിയ വന്യജീവികളൊന്നുമില്ല.
ശരിക്കും പറഞ്ഞാൽ
നമ്മൾ ഈ റാന്നി അപ്പുറത്തോട്ടുള്ള സൈഡ്, നമ്മുടെ ഈ ശബരിമലയൊക്കെ റാന്നിക്ക് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ശബരിമല വനമാണ് ഈ ആങ്ങമൂഴി എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ഈ പുലിയും ആനയും കടുവയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ഈ പൊന്തമ്പുഴ വനത്തിൽ ഇവിടുത്തെ ഏറ്റവും വലിയ വന്യജീവി എന്ന് പറയുന്നത് പന്നിയാണ്. അപ്പോൾ ഈ പന്നിയുടെ ഒരു ശല്യം മാത്രമേ ഉള്ളൂ, പേടിക്കാൻ വേണ്ടി പന്നി മാത്രമേ.
പേടിക്കാൻ പന്നി മാത്രമേ ഉള്ളൂ.
പിന്നെ കുറുക്കന് ഈയിടെയായിട്ട്, അതെ ഈയിടെയായിട്ട് കുറുക്കൻ,
ആ, കുറുക്കൻ വളരെ ശല്യമാണ്. അത് അതിലൊക്കെ ഇറങ്ങി മറ്റേ പട്ടി കടിക്കും, പശു കടിച്ച് പേയൊക്കെ ആയി
ആ അപ്പൊ കുറുക്കന്റെ ശല്യം നല്ല രീതിയിലുണ്ട്. പിന്നെ മെയിനായിട്ട് ശല്യമുള്ളൊരു സാധനമാണ് നമ്മുടെ കുരങ്ങൻ. ഈ സ്ഥലങ്ങളിലൊക്കെ ഉള്ളവർക്കൊക്കെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ കുരങ്ങന്മാരൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോകും, ടാങ്കിലൊക്കെ ഇറങ്ങി കുളിക്കും.
ടാങ്ക് ഇറങ്ങി കുളിക്കുക.
പക്ഷേ ഈ നമ്മൾ ഈ കാട്ടിക്കൂടൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് ഒരു പേടിയില്ലാണ്ട് പോകാൻ വേണ്ടി പറ്റും. കാരണം പന്നിയെ മാത്രം നമ്മൾ ചെറുതായിട്ടൊന്ന് പേടിച്ചാൽ മതി. പന്നിയാണെങ്കിൽ തന്നെ പകലൊന്നും അങ്ങനെ ഇറങ്ങി വരത്തില്ല. പിന്നെ സൂക്ഷിക്കേണ്ട ഒരു കാര്യം പാമ്പാണ്.
ഇതിന്റെ
പാമ്പ് എല്ലാ വിധത്തിൽപ്പെട്ട പാമ്പുകളും ഇതിനകത്ത് ഒരുവിധം ഉണ്ട്. അതുകൊണ്ട് നടക്കുമ്പോഴൊക്കെ നമ്മൾ താഴോട്ടൊക്കെ ജസ്റ്റൊക്കെ നോക്കിയൊക്കെ നടക്കുക.
എപ്പോഴും നമ്മൾ ഫോറസ്റ്റിനകത്ത് കയറുമ്പം കുറച്ച് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം നമ്മൾ ഫോറസ്റ്റിനുള്ളിലേക്കൊക്കെ വരുമ്പം വരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ചെറിയ രീതിയിലൊന്ന് പെട്ടിട്ടുണ്ട്. കാടിനുള്ളിലായതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. പുറത്ത് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മഴയ്ക്ക് മുമ്പ് ഊട്ടുപാറ ചെല്ലാൻ പറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളിപ്പോൾ ഏകദേശം പകുതി വഴിയോളമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടെ ദൂരെ ഉള്ളെന്നാണ് കരുതുന്നത്. എന്തായാലും ഈ വഴിയെപ്പറ്റി പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. വളരെയധികം ഭംഗിയുള്ളൊരു വഴിയാണിത്. നമുക്ക് ഈ കാട്ടുവഴി കൂടെ പോകുമ്പോൾ നമുക്ക് ഒട്ടും മടുപ്പ് തോന്നത്തില്ല. കാരണം ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു പോകാൻ തന്നെ മെയിനായിട്ട് ഈ പച്ചപ്പാണ്. നമ്മൾ ഈ വീട്ടിലും നാട്ടിലൊക്കെ ഇരുന്ന് ഈ ഫോണും ഈ ഇതൊക്കെ കണ്ട് കണ്ട് ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വരുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇത് ഏകദേശം തിക്ക് ഫോറസ്റ്റായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ ഉള്ളിലോട്ട് വരുന്നതനുസരിച്ച് ഫോറസ്റ്റിന്റെ ഒരു ഇത് മാറും. എന്തായാലും ദാ ഇവിടെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മുകളിലോട്ട് നോക്കി കഴിയുമ്പോഴത്തേക്കിന് കാണാൻ പറ്റും കാട് വളരെയധികം ഉണ്ട്. ഇവിടെയൊക്കെ കുറച്ച് തെളിഞ്ഞ പ്രദേശമാണ്. അതിലിപ്പോൾ നമുക്ക് നമ്മുടെ ബാക്കി യാത്ര തുടരാം. ബാ, വരുന്നില്ലേ? ഏതോ അമ്പലത്തിലെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോടാ. ഏതോ അമ്പലത്തിലെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ കറങ്ങി തിരിഞ്ഞ് വീണ്ടും നാട്ടിൽ തന്നെ എത്തിയോ കാട്ടിന്ന്? ഇത് കൊള്ളാല്ലേ? സത്യം പറഞ്ഞ ഇന്നധികം ആൾക്കാരൊന്നും ഇതുവഴി വന്നിട്ടില്ല. കാരണം മാറാലയാ മൊത്തം. ഇത് കണ്ടില്ലേ, വടിയുള്ളത് കൊണ്ട് കുറച്ചൊക്കെ മുഖത്ത് കിട്ടി. മാറാലയൊക്കെ ഒരു ദിവസം കൊണ്ട് വരത്തില്ലടാ. വേണ്ട, അവിടെ നിൽക്കുന്നൊന്നും നമ്മൾ കളയണ്ട. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സ്വന്തം നാട്ടിലെ പെരുമ്പട്ടി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ ഏകദേശം 10K views നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതേപോലെ തന്നെ നമ്മുടെ നാട്ടുവിശേഷങ്ങൾ എന്ന് പറഞ്ഞ ഈ ഒരു സീരീസ് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം നാട്ടുവിശേഷങ്ങളിലെ ഈ ഒരു എപ്പിസോഡ്, അതായത് ഇതും നാട്ടുവിശേഷം തന്നെയാണ്. കാരണം ഈ പെരുമ്പട്ടിയിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല ഇവിടേക്ക്, ഏകദേശം ഒരു 5, 6, 7 അത്ര കിലോമീറ്ററേ ഉള്ളൂ. അപ്പം ഇതും നമ്മുടെ നാട്ടിലുള്ളൊരു സ്ഥലം തന്നെയാണ്. മെയിൻ ഒരു അട്രാക്ഷൻ, നമ്മുടെ നാടിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഈ ഫോറസ്റ്റ് ഒക്കെ തന്നെയാണ്. ഈ ഫോറസ്റ്റ് എന്ന് വെച്ചാൽ ഈ ഫോറസ്റ്റിനുള്ളിൽ തന്നെ പല ഹിഡൻ പ്ലേസ് ഉണ്ട്.
ശുദ്ധമായ വായു, ശുദ്ധമായ വായു.
അതുപോലെ തന്നെ ശുദ്ധവായു, നല്ല ഈ ഫോറസ്റ്റിന്റെ കീഴിലായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും നല്ല ശുദ്ധവായു ഇവിടെ കിട്ടും. അപ്പം നമ്മൾ ഊട്ടുപാറയിലേക്ക് ഏകദേശം എത്തിയിരിക്കുകയാണ്. അപ്പം നമുക്കിനി നേരെ പാറയിലേക്ക് പോകാം.
അവിടെയായിട്ടാണ് ആ പാറ, നമ്മൾ പറഞ്ഞ ആ ഊട്ടുപാറ. അപ്പൊ ആ പാറ എത്തുന്നതിന് മുമ്പ് റൈറ്റ് സൈഡിലായിട്ട് ഇതാ ഇതുപോലെ ഒരു വഴി കിടപ്പുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാലും ചെറിയൊരു വ്യൂ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അത് നമുക്ക് ആദ്യം പോയി ഒന്ന് കണ്ടു നോക്കാം. നമ്മളിതാ ഇപ്പം ഊട്ടുപാറയിൽ എത്തിയിരിക്കുകയാണ്. നീ എന്താ സ്റ്റക്കായി പോയി?
ഇത് കണ്ടില്ലേ? ഇപ്പൊ നമ്മളെല്ലാം ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഈ വേസ്റ്റുകളെല്ലാം നമ്മൾ തന്നെ എടുത്ത് കൊണ്ട്
ആ, വെരി ഗുഡ്. മറ്റേ BGM കൂടെ ഇട്, നന്മയുള്ള ലോകമേ.
നമ്മുടെ വേസ്റ്റിൽ കൊണ്ട് നമ്മൾ ഇടാൻ പോവാ. ശരിക്കും പറഞ്ഞു
എടാ, നീ ഇതെടുത്തിട്ട് ഇടാൻ പോകുന്ന അപ്പുറത്തെ വനത്തിലോട്ട് തന്നെയല്ലേ?
അല്ലല്ലല്ലല്ല, അതല്ലടാ, ഇവിടുത്തെ മറ്റേ ഇതിന്റെ വേസ്റ്റ് ഇടുന്ന സാധനം ഉണ്ടല്ലോ.
ആ, അപ്പൊ ദേ നമ്മുടെ വിഷ്ണു ഈ കാണുന്ന വേസ്റ്റുകളൊക്കെ ഇവിടെ നിന്ന് കൊണ്ടുപോയി കളയുമെന്നാണ് പറയുന്നത്.
തിരിച്ചു പോകുമ്പോ നമുക്കന്ന്
എന്തായാലും നമ്മൾ തിരിച്ച് നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ വരുമ്പോൾ ഇവന്റെ കയ്യിൽ ഇതൊക്കെ ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം എന്തായാലും. അല്ലാടാ ജിമിന്?
തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് നേരെ പാറയുടെ മുകളിലേക്ക് കയറാം.
ഇതാ പാറ.
ഇതാണ് പാറ. എൻ്റെ മോനെ, നല്ല അടിപൊളി വ്യൂ ആണ്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇവിടേക്ക് വരുന്നത്. എന്തായാലും എല്ലാവർക്കും ഒരു വട്ടമെങ്കിലും വന്ന് കാണാനായിട്ടുള്ളൊരു സ്ഥലം തന്നെയുണ്ട് ഈ പറഞ്ഞ ഊട്ടുപാറ.
കടലിൽ കാണുന്നത്
ഞങ്ങൾ മൂന്നാർ വരെ,
മൂന്നാറിൽ നിന്ന് ഒരു ഇച്ചിരി കുറയ്ക്കാൻ പറ്റുമോ?
മൂന്നാറിന് ഒട്ടും കുറയുന്നില്ല.
നമുക്ക് ഒരു മുണ്ടക്കയം കുട്ടിക്കാനം.
ഇല്ലില്ല, ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
ആ കാണുന്ന പീരുമേടാ പറയുന്നത്.
കണ്ട ഏകദേശം അതുപോലൊക്കെ തന്നെയുണ്ട്.
ആണെങ്കിലും ഞാൻ പറയട്ടെ, ഇപ്പൊ ഇത്രയും വാസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഓടിച്ച് എങ്ങനെ ഓടിക്കും?
പക്ഷെ ഒന്നും പറയാതെ കാറ്റ് ഇത്രയും ദൂരത്ത് വന്ന നല്ല കാറ്റ്.
ഞാൻ പറയട്ടെ, ഒരു 80 കിലോമീറ്ററിന് മേളിൽ, 80 ഒന്നുമല്ല, ഒരു 100 കിലോമീറ്ററിന് മേളിൽ ഈ സ്ട്രെയിറ്റ് ഇങ്ങനെ പോയാൽ തന്നെ
ആ, എവിടെ ചെല്ലും? പക്ഷെ ഒരു ഡ്രോണും കൂടെ ഉണ്ടായിരുന്നേ അടിപൊളി തന്നെയല്ലേ?
ചെല്ലുന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ
ആ കാണുന്ന അങ്ങ് കാണുന്ന മല തന്നെയാണോ?
ആണ്, അത് നമ്മുടെ
അതോ മേളുള്ളത് മേളുള്ളത്
അത് കണ്ടോ, ബാക്കിലോട്ട് കാണുന്ന മല തന്നെ ഇത് കണ്ടില്ലേ?
അത് കുട്ടിക്കാനം ആ സൈഡാണ്.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു
പത്തനംതിട്ട വരുന്നുണ്ട്. പത്തനംതിട്ട നിന്ന് കുട്ടിക്കാനം.
കുട്ടിക്കാനൊന്നും അത് കഴിഞ്ഞ് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെസ്റ്റേൺ ഘാട്ട്സ് മൊത്തം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. What is Western Ghats?
അതാണ് നമ്മുടെ പാലക്കാട് പറഞ്ഞവർക്ക് മഴയും സംഭവം ലഭിക്കുന്ന ആ സാധനം അതാണ്.
Okay, very good.
ഇനി ഇവര് ബുദ്ധിജീവികൾ തമ്മിൽ സംസാരിക്കുന്ന നമുക്ക് കുറച്ചു നേരം കണ്ടോണ്ട് നിൽക്കാം.
ഈ അടുത്ത ലൂപ്പിനെ പറയോ? ലൂപ്പിനെ കുറിച്ച്
Okay, what
നമ്മൾ ഏകദേശം കയറി തുടങ്ങിയത് ആ കാണുന്ന സ്ഥലത്തു നിന്നാണ്. അപ്പൊ അവിടെ നിന്ന് ഇത് ഫോറസ്റ്റ് ആണ്. നമ്മൾ വന്ന ആ ഫോറസ്റ്റ് ആണ് ഈ ചുറ്റിനും ദാ ഇങ്ങനെ കാണുന്നത്. നമ്മൾ അവിടെ നിന്ന് തുടങ്ങി ഇങ്ങനെ വട്ടം കറങ്ങിയാണ് ഈ പാറയിലേക്ക് വന്നത്. നമ്മൾ കണ്ട ആ KCBയുടെ ആ ലൈനൊക്കെ നമുക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റും. എന്തായാലും നമ്മൾ ഇത്രയും നടന്നൊക്കെ ഇവിടെ വരുമ്പത്തേക്കിന് നമുക്ക് നല്ല അടിപൊളി കാറ്റാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. എന്തായാലും ആ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ മാറും. നല്ല അടിപൊളി കാറ്റാണ് കിട്ടുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടുവിശേഷങ്ങൾ എന്ന അടുത്ത എപ്പിസോഡിലെ ഊട്ടുപാറ എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ നിങ്ങൾ സൺഡേ അതുപോലെ തന്നെ ഹോളിഡേയ്സ് ഒക്കെ ഉള്ള സമയത്ത് ഫാമിലി ആയിട്ടൊക്കെ വന്ന് നമ്മുടെ ഈ ആലപ്പുറയിൽ നിന്ന് ഏകദേശം ചുങ്കപ്പാറയിൽ നിന്ന് പൊന്തമ്പുഴയിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പൊ ഈ സ്ഥലത്ത് വന്ന് ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. നമ്മുടെ അടുത്ത് തന്നെ ഇത്രയും നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ളപ്പം നമ്മളതൊന്നും മിസ് ചെയ്യരുത്. ശരിക്കും നമ്മളിതൊക്കെ എക്സ്പ്ലോർ ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളെല്ലാവരും വന്ന് ഈ പറഞ്ഞ ഊട്ടുപാറയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ നാട്ടുവിശേഷങ്ങളിലെ വീഡിയോകൾ ഇനിയും തുടരും. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഇനിയും സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയോട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം IDയും അതുപോലെ തന്നെ ഫേസ്ബുക്ക് IDയും ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അത് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. നമ്മുടെ നാട്ടുവിശേഷങ്ങളിൽ, അതായത് നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Good bye.